ഈശമിഖായാലും മരിച്ചാമയിലും ഒരുപാട് സ്നേഹം പ്രവാചകന്റെ രണ്ടാം പുസ്തകം പതിനാറാം അധ്യായം ദാബിദ് രാജാവിന്റെ പാലായനത്തിന്റെ ഒരു കഥയാണ് വരച്ചു കാണിക്കുന്നത് മകനായ അഫ്സറോ കൊട്ടാര വിപ്ലവം നടത്തി അധികാരം പിടിച്ചെടുത്തു അപ്പോൾ പ്രാണഭയം കൊണ്ട് ദാവീദും അദ്ദേഹത്തിന്റെ അനുരജനന്മാരും കൊട്ടാരം ഇട്ട് ഇറങ്ങി പോവുകയാണ് അവര് പാലായനം ചെയ്യുന്ന സമയത്ത് മലമുകളിൽ കൂടി അവര് സഞ്ചരിക്കുകയാണ് ആ സമയത്ത് ഷമൈ എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ ദാവിദിന്റെ എതിരെ വന്നു ദാവിദിനെ ശമിക്കാൻ തുടങ്ങി കല്ലും മണ്ണും ഒക്കെ വാരി എറിഞ്ഞുകൊണ്ട് ദാവതിനെ ശമിക്കപ്പെട്ടവനെന്ന് വിളിച്ചു ഒരു രാജാവിനെയാണ് ഒരു അദ്ദേഹത്തിന്റെ ഒരു പ്രജയായ ഒരു സാധാരണ മനുഷ്യൻ ഇങ്ങനെ ശമിക്കുന്നത് ആ സമയത്ത് ദാവുന്നജന്മ ഈഷുമെ കൊല്ലാൻ അനുവാദം ചോദിച്ചു ആ സമയത്ത് ദാവീദ് പറഞ്ഞ മനോഹരമായ ഒരു വാക്കുണ്ട് ബൈബിളിലെ ഏറ്റവും സുന്ദരമായ ഒരു വാക്ക് എന്ന് വേണമെങ്കിൽ വിശേഷം അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു ദാവീദിനെ ശമിക്കുക എന്ന് കർത്താവ് കൽപ്പിച്ചിട്ടാണ് അവരത് ചെയ്യുന്നതെങ്കിൽ അരുതെന്ന് പറയുവാൻ ആർക്ക് കഴിയും പ്രിയപ്പെട്ടവരെ എക്കാലത്തും മനോഹരമായ ഒരു ചിന്തയാണ് ദാവീദ് നമുക്ക് പങ്കുവെച്ചു തരുന്നത് ഒരു ജീവിതത്തിൽ ഈ രീതിയിലുള്ള തിരിച്ചടികളും മറ്റുള്ളവരുടെ അവഗണനകളും കുത്തുവാക്കുകളും ഒക്കെ ഏൽക്കേണ്ടി വരുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട് ചിലപ്പോഴൊക്കെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ പലരും ഇങ്ങനെ മറ്റുള്ളവരുടെ പ്രതീകാരവുമായി അവരുടെ പെരുമാറ്റം കൊണ്ട് വേദനിച്ച് ഒക്കെ കഴിയുന്നവരുണ്ടാവാം ഇങ്ങനെയുള്ളവർക്ക് മനോഹരമായ ഒരു സന്ദേശമാണ് ദാവുന്ന ഇങ്ങനെയൊക്കെ സംഭവിക്കണമെന്ന് കർത്താവ് കൽപ്പിച്ചതാണെങ്കിൽ പിന്നെ എതിർക്കാൻ ആർക്ക് സാധിക്കും ഈ ഒരു രോഗം എന്തിൽ വരണമെന്ന് ഈ ഒരു തകർച്ച എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമെന്ന് മറ്റുള്ളവർ എന്നെ പറ്റി ഇങ്ങനെ അപഖ്യാതി എന്നൊക്കെ ദൈവം കല്പിച്ചിട്ടാണ് സംഭവിച്ചതെങ്കിൽ പിന്നെ അരുതെന്ന് പറയാൻ ഞാനാർ പക്ഷെ അതിനുശേഷം പന്ത്രണ്ടാം വാക്യമാണ് ദാവിദിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ ദാബിദ് പറയുന്നുണ്ട് കർത്താവ് എന്റെ കഷ്ടത കണ്ട് എന്റെ അവന്റെ ക്ഷാമത്തിനു പകരം എന്നെ അനുഗ്രഹിച്ചേക്കും യഥാർത്ഥത്തിൽ ഒരു വിശ്വാസികൾക്ക് വേണ്ട പ്രതീക്ഷ അതാണ് ഈ ഒരു കാലഘട്ടത്തിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ പ്രോസ്പെരിറ്റി ഗോസ്മരാണ് എല്ലായിടത്തും എല്ലാവരും തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എല്ലാം ശരിയാകും കുഴപ്പമൊന്നും ഉണ്ടാവില്ല എല്ലാം ദൈവം നോക്കിക്കോളും ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറട്ടെ നിങ്ങളുടെ രോഗങ്ങളൊക്കെ മാറട്ടെ ശാപങ്ങളൊക്കെ നേരിട്ടെ സങ്കടങ്ങളൊക്കെ മാറട്ടെ അവിടെ യഥാർത്ഥത്തിൽ അതല്ല സഭയുടെ ആദിമസഭയുടെ വിശ്വാസത്തോടെ ചേർന്നു പോകുന്ന ഒരു കാഴ്ചപ്പാടല്ല ഇപ്പോൾ പലപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കാരണം ആദിമ സഭ സഹനത്തെ ഒരുപാട് സ്നേഹിച്ചവരാണ് ഒരുപാട് സ്നേഹിച്ചവരാണ് ബൊലൂർ ശ്രീഹ പറയുന്നുണ്ട് സഹനം സഹിക്ക സന്തോഷത്തോടെ സഹിക്കാനുള്ള അനുഗ്രഹത്തിനു വേണ്ടിയാണ് ബൊലു ശ്രീഹ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചത് യാക്കോവ് ഒന്നാം അധ്യായത്തിൽ പന്ത്രണ്ടാം വാക്യത്തിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട് പരീക്ഷയുടെ ക്ഷമയോടെ സഹിക്കുന്നവരുണ്ട് ഭാഗ്യവാൻ എന്തെന്നാൽ അവൻ പരീക്ഷകളെ അതിജീവിച്ചു കഴിയുമ്പോൾ തന്നെ സ്നേഹിക്കുന്നവർക്ക് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന ജീവന്റെ കിരീടം അവന് ലഭിക്കും നമ്മൾ പറയുമ്പോൾ അവരെ സഹനങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയല്ല വേണ്ടത് സഹനങ്ങളുടെ സമയത്ത് തമ്പരാന്റെ കരം പിടിച്ച് സഹനങ്ങളെ നേരിടാനാണ് നാം ശ്രമിക്കേണ്ടത് ഒരു സങ്കടം ഒരു രോഗം ഒരു വേദന ഒക്കെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഇത് മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയല്ല വേണ്ടത് പകരം എന്റെ ദൈവമാണ് ഇതെനിക്ക് അനുവദിച്ചതെങ്കിൽ നേരിടാനുള്ള ശക്തിയും അവിടെ തരുമെന്നുള്ള ഉത്തമബോധത്തോടെ ഒരു തരി പോലും നിരാശരാവാതെ പ്രത്യാശയോടെ ഇരിക്കുക എന്നുള്ളതാണ് രോമകാല ലേഖനത്തിൽ പൗര സ്നേഹ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട് തന്നെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടെ നിന്നെല്ലാം നന്മക്കായി പ്രണമിപ്പിക്കുന്നു എന്ന് പറഞ്ഞാല് സഹനങ്ങളില്ലാത്ത ഒരു ജീവിതത്തെ പറ്റിയല്ല സ്നേഹ ഇവിടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് സഹനങ്ങളൊക്കെ ഉണ്ടാവും പക്ഷേ സഹനങ്ങൾ കൊണ്ട് നമുക്ക് സ്വർഗത്തിൽ കിട്ടാൻ പോകുന്ന യോഗ്യത നമ്മുടെ ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറത്താണ് ഇവിടെ വരെ ഒരു മനോഹരമായ ഗാനത്തിന്റെ ഇരടികൾ ഇങ്ങനെയാണല്ലോ മുൾമുടി അണിഞ്ഞുകൊണ്ട് ഈശോ എൻ്റെ കബിളിൽ ഒരു മൊത്തം തിന്നു ആ സമയത്ത് മുൾമുടി അണിഞ്ഞുകൊണ്ടാണ് അവൻ നമ്മെ ചുമ്പിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവൻ്റെ മുൾമൊഴിയുടെ ഒരംശം നമ്മുടെ മുഖത്തും പതിക്കുമെന്നുള്ള ഉറപ്പാണ് അതുകൊണ്ട് സഹനങ്ങൾ കൂടുതലുള്ളവർ സന്തോഷിക്കുക കാരണം അത് ദൈവത്തിന്റെ ചുംബനങ്ങളാണ് അതുകൊണ്ട് തമ്പരാമറിയാതെയല്ല ചിത്രമൊന്നും സംഭവിക്കുന്നത് ഒന്നിനെ പറ്റിയും വരേണ്ട കാര്യവുമില്ല സഹനങ്ങൾ കൂടുതലുള്ളവർ സന്തോഷിക്കുക മാത്രം ചെയ്യുക കാരണം നമ്മൾ കുരിശിലാണെങ്കിൽ അതിന്റെ മറുവശത്ത് ക്രിസ്തുവുണ്ട് ആ ഒരു ചിന്ത നമുക്ക് ധൈര്യം വരട്ടെ പക്ഷെ നമ്മൾ എല്ലാവരെയും